കാർഡമം ഫ്ലേവറിൽ നല്ലൊരു കേക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. ബേക്കിങ്ങിൻ്റെ ABCD അറിയാത്തവർക്ക് പോലും ഒട്ടും തന്നെ ഫ്ലോപ്പ് ആകാത്ത രീതിയിൽ ഈ ഒരു കേക്ക് നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. പക്ഷേ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് സ്പോഞ്ച് ടെക്സ്ചറിൽ തന്നെ ഒരു കേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ആദ്യം തന്നെ ഒരു കപ്പ് മൈദമാവ് അളന്ന് വെച്ചിട്ടുണ്ട്. 280 ml കപ്പിൻ്റെ അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരെ തന്നെ ഒരു അരിപ്പയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ Baking പൗഡറാണ്. നമ്മൾ മാവായിരുന്നാലും Baking പൗഡർ Baking സോഡ ആയിരുന്നാലും ആ ഒരു തല തട്ടിയിട്ടാണ് എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കുമിച്ചെടുക്കാനായിട്ട് ഹീപ്പിലായിട്ട് എടുക്കാൻ പാടില്ല. ജസ്റ്റ് ഇങ്ങനെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ അങ്ങനെ എടുക്കണം കേട്ടോ, ഒരു സ്പൂണിൻ്റെ അതേ ഷേപ്പിന്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ Baking സോഡയും കൂടി ഞാൻ ചേർത്തെടുത്തിട്ടുണ്ട്. ആദ്യം വിസ്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 തൊട്ട് 4 പ്രാവശ്യം വരെയൊക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു Baking ഷീറ്റ് പേപ്പറിൽ അത് വിരിച്ചിട്ട് നമ്മളിങ്ങനെ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാനായിട്ട് എളുപ്പമായിരിക്കുമേ. അപ്പോൾ ഞാനത് ഒരു ബൗളിലോട്ട് തന്നെയാണ് കേട്ടോ അരിച്ചിങ്ങനെ മാറ്റുന്നത്. അപ്പോൾ അത് ആ കേക്കിനുള്ള ആ ഒരു മിക്സ് ഞാൻ ഒന്ന് റെഡിയാക്കി ഒന്ന് അരിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് ഒരു 4 പഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ പഴമാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇത്രയും പഴുത്ത പഴം എടുക്കുന്ന സമയത്ത് ഒന്ന് സൂക്ഷിക്കണേ, ഉള്ളിലിങ്ങനെ പുഴു കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം പുഴു ഉണ്ടോ ഇല്ലെന്ന് നോക്കിയിട്ട് വേണം നമ്മളിത് ഇടാനായിട്ട്. അപ്പം ഞാനത് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒരു 4 പഴം ദാ ഇതുപോലൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 4 ഏലക്ക ചേർത്തെടുക്കാം. അപ്പോൾ ഈ ഏലക്ക ചേർക്കുമ്പോൾ നല്ല ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു കേക്കിന്. നന്നായിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഒട്ടും തന്നെ തരിയില്ലാതെ അരച്ചൊന്ന് എടുക്കാം. അപ്പോൾ ആ പഴമൊക്കെ ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ അത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബൗളിൽ ഒട്ടും തന്നെ നനവോ ഒന്നും പാടില്ല, നന്നായിട്ട് ക്ലീൻഡ് ആയിട്ടുള്ള ഒരു ബൗളായിരിക്കണം. അതിലേക്ക് ഞാൻ അവിടെ ഒരു 3 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് വലിയ മുട്ടയല്ല, എന്നാൽ തീരെ കുഞ്ഞല്ല, ഒരു മീഡിയം സൈസിലുള്ള ഒരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു 3 മുട്ട ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ബീറ്ററിലൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഹൈ സ്പീഡിൽ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ബബിൾസ് വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ബീറ്ററൊന്നും ഓഫ് ചെയ്തൊന്ന് വെക്കാം, ഒരു ഒറ്റ സെക്കൻഡ് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ബ്രൗൺ ഷുഗറില്ല, നോർമൽ വൈറ്റ് ഷുഗറാണ്. അപ്പോൾ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്, പൊടിച്ചെടുത്തിട്ടില്ല, അങ്ങനെ ആ ഗ്രാന്യൂട്ടായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു തരിയോട് കൂടി തന്നെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് പഞ്ചസാര നല്ലോണം അലിഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് വീണ്ടും ചേർത്ത് ചേർത്ത് അര കപ്പ് പഞ്ചസാര ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ ഒരു ബീറ്ററിൽ ഒരു 3ഓ 4ഓ സ്പീഡിലിട്ടുകൊണ്ട് നമുക്കിതുപോലൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്ലഫി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എക്സ്ട്രാക്റ്റ് ആണെങ്കിലും 5 ഡ്രോപ്സോ 6 ഡ്രോപ്സോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. ഈ സൺഫ്ലവർ ഓയിലിന് പകരമായിട്ട് ബട്ടർ എടുത്താലും നല്ലതാണ്, നല്ല ഫ്ലേവർ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ.
അപ്പോൾ ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വളരെ ലോ സ്പീഡിലാണ് ബീറ്റർ ഇനി നമ്മൾ പ്രവർത്തിപ്പിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഒരു ലോ സ്പീഡിലൊന്ന് ബീറ്റർ ഒന്ന് വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴയില്ല, അത് കറക്റ്റ് ഒരു കപ്പ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അതും ലോ സ്പീഡിൽ തന്നെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഒരു മൂന്നോ നാലോ തവണയായിട്ട് നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ മിക്സ് ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതാ അരിച്ച് വെച്ചിട്ടുള്ള മാവാണ്. അത് നമുക്കിതിലേക്ക് അതും ഒരു മൂന്നോ നാലോ തവണയായിട്ട് ഇട്ടിട്ട് വേണം നമ്മളിത് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നെങ്കിൽ വിസ്ക് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ബീറ്റർ വെച്ചിട്ട് തന്നെ വളരെ ലോ സ്പീഡിലൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. എനിക്ക് കുറച്ചും കൂടെ ഒന്ന് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ള ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ബീറ്റർ ലോ സ്പീഡിൽ വെച്ചിട്ട് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു നമ്മൾ കേക്കിൻ്റെ ആ ഒരു മിക്സ് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മൾ പെട്ടെന്ന് നമ്മളൊന്ന് ഇതാക്കിയെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൈക്ക് നമ്മളിങ്ങനെ എപ്പോഴും കേക്ക് മിക്സ് ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്കത് ശീലമായിക്കോളും. അപ്പോൾ അങ്ങനെ ചെയ്ത് ശീലമുള്ളവർക്ക് പെട്ടെന്ന് പറ്റും കേട്ടോ. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ പേടിയാണെന്ന് ബാറ്റർ താഴ്ന്നു പോകും എന്ന് പേടിയുള്ളവർക്കാണെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. പക്ഷേ അതിനേക്കാളും ഇത് കുറച്ചും കൂടെ ഒന്ന് ഈസിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു 3-4 പ്രാവശ്യമായിട്ട് ആ ഒരു മാവ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ 3 മുട്ടയും ആ ഒരു കപ്പ് പഴത്തിൻ്റെ ആ ഒരു പ്യൂരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തിന് നമുക്ക് പാല് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അത്യാവശ്യം കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ ബാറ്റർ കിട്ടുന്നുണ്ടേ. അപ്പോൾ അതാ ആ ഒരു കേക്ക് മിക്സൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബീറ്റർ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു സ്പാച്ചില കൊണ്ട് സൈഡിലൊക്കെ കുറച്ചിങ്ങനെ മാവ് പറ്റിയിരിപ്പുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് നീക്കിയിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അടി താഴ്ത്തിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾ ഓവനിലല്ല സാധാരണ സ്റ്റൗവിലൊക്കെയാണ് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് പാത്രത്തിലാണ് ബേക്ക് ചെയ്യുന്നത്, അതിപ്പം കുക്കറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ബാറ്റർ തയ്യാറാക്കുന്നതിന് മുന്നേ തന്നെ അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അല്ലെന്നുണ്ടെങ്കിൽ ഓവണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാകും. അപ്പോൾ എൻ്റെ ഓവൺ പ്രീ ഹീറ്റ് സെറ്റപ്പ് ആയിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മൾ പ്രീ ഹീറ്റ് അതിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ പ്രീ ഹീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിന് മുന്നേ തന്നെ അത് പ്രീ ഹീറ്റായി കിട്ടും. അപ്പോൾ ഒരു 180 ഡിഗ്രിയിൽ ഞാൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓവൺ. അത് നമുക്ക് ഈ ഒരു ബാറ്റർ ഇതാ ഒരു 9 ഇഞ്ചിൻ്റെ പാനാണ് ഇത്. ഇതിലേക്ക് ഞാൻ ബട്ടർ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കിത് ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒന്നെങ്കിൽ ഒരു സ്ക്യൂറോ അല്ലെങ്കിൽ പപ്പട കുത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉള്ളിൽ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ നനച്ച തവണ ഒന്ന് ടാപ്പ് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോഴാ ഒരു ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. എയർ ബബിൾസ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എയർ ബബിൾസ് കുടുങ്ങിയിരിപ്പുണ്ടെങ്കിൽ കേക്കിൻ്റെ ഉള്ളിങ്ങനെ പൊള്ളായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ടാപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ വെച്ചിട്ട് ഒരു 180 ഡിഗ്രിയിൽ തന്നെ 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണേ.
അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ചെറിയ രീതിയിൽ തണുത്തതിന് ശേഷം നമുക്കിത് ഡിമോൾഡ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഒരു പപ്പട കുത്തി വെച്ചിട്ടൊന്ന് നടുക്കൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് 30 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല പെർഫെക്റ്റായിട്ട് മുകളിലൊന്നും പൊട്ടിപ്പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അതൊന്ന് ആ ഒരു Baking ട്രേയിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു കേക്ക്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് തണുത്തതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ആ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റാം. നമ്മൾ കേക്ക് തണുക്കാനായിട്ട് ഒരുപാട് സമയം ഇങ്ങനെ ഈ ഒരു ട്രെയിൽ ഇങ്ങനെ വെക്കാൻ പാടില്ലേ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ട്രെയിൽ ഇരിക്കും തോറും അതിനിങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ട് നനവ് തട്ടാനുള്ള ചാൻസ് ഉണ്ട് കേക്കിന്. അത് ആ ഒരു ബട്ടർ പേപ്പറും കൂടെ നമുക്ക് ഇതിന്ന് മാറ്റാം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. ഇപ്പം ഞാൻ അധികം അങ്ങ് തണുക്കാനായിട്ട് നിൽക്കുന്നില്ല, ചെറിയൊരു ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഓരോ കേക്ക് നമ്മുടെ ഓരോ എക്സ്പെരിമെൻ്റ് ആണല്ലേ. നമ്മൾ ഓരോ പ്രാവശ്യം ഞാൻ ഇങ്ങനെ കേക്ക് ചെയ്യുമ്പോഴും എന്തായിരിക്കും അതിൻ്റെ ഉള്ളിലും പെർഫെക്റ്റായിട്ട് കിട്ടിയോ എന്നൊക്കെ അറിയാൻ പറ്റുള്ള ഒരു ആകാംക്ഷ കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു ചൂടോട് കൂടി തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. ആ ഒരു ടെക്സ്ചറും കൂടെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ. എനിക്കറിയാമല്ലോ എങ്ങനെ വന്നിട്ടുണ്ടെന്ന് കേക്ക്. അപ്പോൾ അതാ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം അതിൻ്റെ ഉള്ളൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ടെക്സ്ചറാണ് കേട്ടോ. ഈ ഒരു കേക്ക് നല്ല സോഫ്റ്റാണ് കഴിക്കാൻ, നല്ല ഫ്ലേവറാണ് കേട്ടോ. ഒരു ഏലക്കൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫ്ലേവറുള്ള കേക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ടെക്സ്ചറൊന്ന് മുറിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ ഒരു വീഡിയോ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനായിട്ടൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.